ഓസ്ട്രേലിയക്കെതിരായ നാലാം ട്വന്റി ട്വന്റിക്കായി ഇന്ത്യ ഇന്നിറങ്ങും. പരമ്പര ലക്ഷ്യമിടുന്ന ഇരു ടീമിനും ജയം അനിവാര്യമാണ്. ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചിന് ക്വീൻസ്ലാൻഡിലാണ് മത്സരം.
നിർണായക പോരിനാണ് ക്വീൻസ്ലാൻഡിൽ ഇന്ത്യ ഇറങ്ങുന്നത്. ഏകദിന പരമ്പരയിലെ തോൽവിക്ക് പകരം വീട്ടാൻ ഇന്ത്യക്ക് വിജയം അനിവാര്യം. മൂന്നാം ട്വന്റി ട്വന്റിയിൽ വിജയിച്ച ടീമിനെ തന്നെ നിലനിർത്താനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ടീമിൽ സഞ്ജു സാംസൺ ഇന്നും കളിച്ചേക്കില്ല. കുൽദീപ് യാദവിനും ഹർഷിത് റാണയ്ക്കും പകരമെത്തിയ വാഷിംഗ്ടൺ സുന്ദറും അർഷ്ദീപ് സിംഗും മികച്ച പ്രകടനമാണ് അവസാന മത്സരത്തിൽ കാഴ്ചവെച്ചത്. അതേസമയം ശുഭ്മാൻ ഗില്ലിനെ നിർണായകമായിരിക്കും. ട്വന്റി ട്വന്റിയിൽ ഓപ്പണറായി തിരിച്ചെത്തിയ ഗിൽ രണ്ട് മത്സരങ്ങളിലും അമ്പേ പരാജയമായിരുന്നു. ഓപ്പണർ സ്ഥാനത്ത് ഗില്ലിനെ വീണ്ടും പരീക്ഷിക്കുന്നതിനെതിരെ വിമർശനം ശക്തമാണ്. മറുവശത്ത് മിച്ചൽ മാർഷും ട്രാവിസ് ഹെഡും നൽകുന്ന വെടിക്കെട്ട് തുടക്കമായിരുന്നു ഓസ്ട്രേലിയയുടെ കരുത്ത്. എന്നാൽ നാലാം മത്സരത്തിൽ ഹെഡില്ലാത്തത് ഓസീസിന് തലവേദനയാണ്. പകരം മാത്യു ഷോട്ടായിരിക്കും മാർഷിനൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഹെഡിന് പകരം മാക്സ്വെൽ ടീമിൽ തിരിച്ചെത്തും. മൂന്നാം മത്സരത്തിൽ ഹേസൽവുഡിന് പകരമെത്തിയ ഷോൺ ആബട്ടിനെ ടീമിൽ നിന്നും ഒഴിവാക്കും. പകരം ബെൻ ഡോർഷ്യസോ മഹ്ലി ബേർഡ്മാനോ ഓസീസ് ടീമിൽ അവസരം ലഭിച്ചേക്കും. ഏകദിന പരമ്പരയ്ക്ക് പിന്നാലെ ട്വന്റി ട്വന്റിയും ലക്ഷ്യമിട്ടാണ് മാർഷും സംഘവും കളത്തിലിറങ്ങുന്നത്. പരമ്പരയിൽ ഓരോ മത്സരങ്ങൾ വിജയിച്ച് ഇരു ടീമും ഒപ്പത്തിനൊപ്പമാണ്. ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തിയഞ്ചിന് ക്വീൻസ്ലാൻഡിലാണ് പരമ്പര നിർണയിക്കുന്ന മത്സരം. Sports desk, news Malayalam.